ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പഞ്ചായത്തിലെ അംഗനവാടി ടീച്ചർമാർ എല്ലാവരും ഒത്തുചേർന്ന് നടത്തിയ poshan maa പരിപാടിയാണ്. അതിന് പഞ്ചായത്ത് പ്രസിഡന്റും ICDC സൂപ്പർവൈസർമാരും CDPO, ward മെമ്പർമാർ, കൗൺസിലേഴ്സ് അങ്ങനെ തുടങ്ങി നിരവധി പേർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. അംഗനവാടി ടീച്ചർമാർ വളരെ ഉത്സാഹത്തോടെയാണ് ഈ പരിപാടി ഇവിടെ ഗംഭീരമായി നടത്തുന്നത്. എല്ലാ അംഗനവാടികളിലും സെപ്റ്റംബർ 1 മുതൽ 30 വരെ പോഷൻ മായുടെ ഭാഗമായി ഓരോ അംഗനവാടികളിലും poshan maa പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അംഗനവാടികളിൽ നടത്തിയതിന് ശേഷം അംഗനവാടി ടീച്ചർമാരെല്ലാവരും ഒത്തുചേർന്ന് കുന്നമംഗലം പഞ്ചായത്തിന്റെ കീഴിൽ ഒരു poshan maa പരിപാടി നടത്താൻ ആഹ്വാനം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തിയത്. ഓരോ ടീച്ചർമാരും രണ്ട് വിഭവങ്ങൾ വീതമാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ടേസ്റ്റ് കൊണ്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഞാൻ പായസവും നെയ്യപ്പവുമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. വിവിധ തരം ഉപ്പേരികൾ, ജ്യൂസുകൾ, അപ്പങ്ങൾ, പുട്ട്, കേക്ക്, പുഡിങ്, കപ്പയും ചമ്മന്തിയും, പായസം, അടകൾ, സാലഡുകൾ എന്ന് തുടങ്ങി നിരവധി വിഭവങ്ങൾ ഇന്നിവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ഈ പരിപാടി ഇത്രയും ഗംഭീരമാവാൻ ഉത്സാഹിച്ച് മുന്നോട്ട് വന്ന ടീച്ചർമാരെ നമുക്ക് അഭിനന്ദിച്ചേ പറ്റൂ. അവരുടെ പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ന് ഇത്രയും മനോഹരമായി ഈ പരിപാടി വിജയിപ്പിക്കാൻ സാധിച്ചത്. ഏറ്റവും അവസാനം നമ്മുടെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരിയായ CDPO sir. തുടർന്ന് നിങ്ങൾ കാണുന്ന ഫോട്ടോയിലുള്ള ഓരോ ടീച്ചർമാരും എനിക്ക് ഈ അംഗനവാടിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം കിട്ടിയ ഓരോ മുത്തുകളാണ്. ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാൻ പലരെയും കിട്ടാത്തതിനാൽ എല്ലാവരും ചേർന്നുള്ള ഫോട്ടോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.